നമസ്കാരം, പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. Railway സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ Railway ട്രാക്കുകളിലും reels എടുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ആയിരം രൂപയാണ് പിഴ. അതുപോലെ തന്നെ ഏഹ്, Railway reels ഒക്കെ നി- എന്തെങ്കിലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, Railway സ്റ്റേഷനുകളിലും ട്രാക്കിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് കൂടി ഇപ്പോൾ പുതിയ നിയമത്തിൽ വന്നിരിക്കുകയാണ്. Railway സ്റ്റേഷനുകളിൽ സാധാരണയായി വീഡിയോ എടുക്കുന്നതിന് മുൻപേ തന്നെ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നമസ്കാരം, പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. Railway സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ Railway ട്രാക്കുകളിലും reels എടുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ആയിരം രൂപയാണ് പിഴ. അതുപോലെ തന്നെ ഏഹ്, Railway reels ഒക്കെ നി- എന്തെങ്കിലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, Railway സ്റ്റേഷനുകളിലും ട്രാക്കിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് കൂടി ഇപ്പോൾ പുതിയ നിയമത്തിൽ വന്നിരിക്കുകയാണ്. Railway സ്റ്റേഷനുകളിൽ സാധാരണയായി വീഡിയോ എടുക്കുന്നതിന് മുൻപേ തന്നെ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നമസ്കാരം, പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. Railway സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ Railway ട്രാക്കുകളിലും reels എടുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ആയിരം രൂപയാണ് പിഴ. അതുപോലെ തന്നെ ഏഹ്, Railway reels ഒക്കെ നി- എന്തെങ്കിലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, Railway സ്റ്റേഷനുകളിലും ട്രാക്കിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് കൂടി ഇപ്പോൾ പുതിയ നിയമത്തിൽ വന്നിരിക്കുകയാണ്. Railway സ്റ്റേഷനുകളിൽ സാധാരണയായി വീഡിയോ എടുക്കുന്നതിന് മുൻപേ തന്നെ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.